sreejith panicker ഒറ്റ കാര്യം ചോദിച്ചോട്ടെ?
ഓ
അല്ല, നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം, അതായത് ഗവൺമെന്റ് മൂന്ന് ദിവസത്തെ എല്ലാ പരിപാടികളും മാറ്റിവെച്ചല്ലോ രാജ്യത്ത്.
ഉവ്വ്.
അപ്പൊ അത് പ്രധാനമന്ത്രിക്ക് ബാധകല്ലേ?
അതെ, സെലിബ്രേറ്ററി ഇവന്റ്സ്, അതാണ് ഗവൺമെന്റിന്റെ സെലിബ്രേറ്ററി ഇവന്റ്സ് എല്ലാം മാറ്റിവെച്ചു. അന്ന് കാൺപൂരിൽ ഇരുപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കേണ്ടുന്ന ഒരു പരിപാടി പ്രധാനമന്ത്രിക്കും ഉണ്ടായിരുന്നു.
അല്ല,
അത് ക്യാൻസൽ ചെയ്തെന്നേ, അത് ക്യാൻസൽ ചെയ്തു.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
സർവകക്ഷി യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ലല്ലോ. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ലേ?
സർവകക്ഷി യോഗത്തിൽ അദ്ദേഹം, അത് ഇന്നലെ ഞാനൊരു ചർച്ചയിൽ പറഞ്ഞതാണ്, വേണമെങ്കിൽ ഒറ്റ മിനിറ്റിൽ ആവർത്തിക്കാം. സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ആയിരുന്നില്ല. സർവകക്ഷി യോഗം വിളിച്ചിരുന്നത് പ്രതിരോധ മന്ത്രാലയമാണ്. അതുകൊണ്ട് തന്നെ അമിത്ഷാ കൂടി ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പോലും അത് പറയുന്ന കേൾക്കൂ, മറുപടി കേൾക്കണ്ടേ?
അല്ല, രാഷ്ട്രത്തിന്റെ തലവനാരാണ്? അല്ല, രാഷ്ട്ര തലവന് ഈ യുദ്ധം, ഈ രാജ്യം നേരിടുന്ന വെല്ലുവിളിയാണോ പ്രശ്നം?
ചോദ്യം മാത്രമേ ഉള്ളൂ. അല്ല, ചോദ്യം മാത്രമേ ഉള്ളൂ, മറുപടി ഷാക്കിറിന് വേണ്ടേ?
അല്ല അല്ല, അങ്ങനല്ല, മനസ്സിലായി.
ഷാക്കിറിന് മറുപടി വേണ്ടേ? ഷാക്കിർ ആ ഷാക്കിർ ഞാൻ മറുപടി പറയട്ടെ.
അപ്പൊ പറഞ്ഞോളി
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഷാക്കിർ, നമ്മുടെ മിനിസ്ട്രിയിലെ ഒന്നാമൻ പ്രധാനമന്ത്രിയും രണ്ടാമൻ ആഭ്യന്തരമന്ത്രിയുമാണ്.
പറഞ്ഞോളി. ഓ,
താങ്കൾക്ക് ആ കാര്യത്തിൽ സംശയമില്ല. അവിടെ പ്രധാനമന്ത്രിയുടെ കാര്യാലയമായിരുന്നില്ല സർവകക്ഷി യോഗം വിളിച്ചത്, അത് ഡിഫൻസ് ആണ് വിളിച്ചത്, മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ അമിത്ഷാ, അതായത് നമ്മുടെ ക്യാബിനറ്റിലെ രണ്ടാമൻ ഉണ്ടായിരുന്നിട്ട് പോലും ആ മീറ്റിംഗിന്റെ ചെയർ ചെയ്തിരിക്കുന്നത് രാജ്നാഥ് സിംഗ് ആണ്. കാരണം അതാണ് പ്രോട്ടോകോൾ, അദ്ദേഹമാണ് വിളിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ മീറ്റിംഗ് ആണ്. പ്രധാനമന്ത്രി പങ്കെടുക്കണമെന്ന കാര്യത്തിൽ അതിന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല.
നിങ്ങൾ സത്യത്തിൽ നിങ്ങളോട് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, നിങ്ങൾ നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് ആളുകൾ കേൾക്കുന്നുണ്ടല്ലോ.
ആ ആ കേൾക്കുന്നുണ്ട്.
രാജ്യം ഒരു വലിയ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി ആ കാരണം പറഞ്ഞ് സൗദിയിൽ നിന്ന് സന്ദർശനം വെട്ടിച്ചുരുക്കി വന്നിട്ട് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുക്കാതെ ബീഹാറിൽ എൻ ഡി എ ശക്തി മുന്നണി ശക്തിപ്പെടുത്താൻ പോയതല്ലേ?
അവർക്ക് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെ ആ
ഒരൊലക്ക കിട്ടുമോ? ഒലക്കയോ? ആ.
എൻ ഡി എ മുന്നണി ശക്തിപ്പെടുത്തലല്ല, പഞ്ചായത്തി രാജ് പരിപാടി എന്ന് പറയുന്നത് എൻ ഡി എ മുന്നണി ശക്തിപ്പെടുത്തലാണെന്ന് താങ്കൾ തെറ്റിദ്ധരിക്കുകയാണ്.
അത് ഞാൻ ഞാൻ ഈ ഈ വിഷയത്തിൽ രാഷ്ട്രീയം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ കോൺഗ്രസിന്
നോക്കൂ, ഇവിടെയാണ് പ്രശ്നം. ഷാക്കിർ, ഷാക്കിർ ഞാൻ പറയട്ടെ, ഷാക്കിർ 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 ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയുമ്പോൾ ഷാക്കിർ സംസാരിക്കുന്നത് ശരിയായ നടപടിയല്ല.
അല്ല, അത് രാജ്യം യുദ്ധം നേരിടുന്ന ഏയ് യുദ്ധം രാജ്യം യുദ്ധത്തിന്റെ മുഖത്ത് നിൽക്കുന്ന സമയത്താണോ ഈ പരിപാടി നടത്തേണ്ടത്?
ഷാക്കിർ ഷാക്കിർ
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഷാക്കിർ ഞാന് ഞാൻ
അല്ല, നിങ്ങൾക്ക് ഇതിന്റെ സംശയം ക്ലിയർ ചെയ്ത് തന്നാൽ മതി. നിങ്ങളെ പോലുള്ള സംശയം ക്ലിയർ ചെയ്തിട്ടല്ലോ.
ഷാക്കിർ ഞാൻ ചോദ്യത്തിന് മറുപടി, ഷാക്കിർ ഇവിടെ വിഴിഞ്ഞത്ത് വന്നുന്നേ, വിഴിഞ്ഞത്ത് അദാനി പോർട്ടിന്റെ സമർപ്പണത്തിന് വേണ്ടിയിട്ട് വന്നു. അന്ന് ഇവിടെ ഇവിടെ എല്ലാവരും ആൾക്കാരും ഉണ്ടായിരുന്നു, നിങ്ങളുടെ പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാർക്കും ക്ഷണം ഉണ്ടായിരുന്നു അല്ലേ? ആൾക്കാരെല്ലാവരും ദാ ഇവിടെ പിന്നെ ഈ പ്രശ്നമാണ്, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞ് ലീഗുകാർ മാറി നിന്നോ?
അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്? അത് എത്ര ദിവസം കഴിഞ്ഞിട്ടാ?
ഇല്ല.
ഏപ്രിൽ ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാ വിഴിഞ്ഞത്ത് വരുന്നത്?
രാജ്യത്തിന്റെ പരിപാടികൾ, രാജ്യത്തിന്റെ പരിപാടി എത്ര ദിവസം കഴിഞ്ഞിട്ടാ?
അല്ല, ഇല്ല, ഏയ് ഏപ്രിൽ ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ട് വിഴിഞ്ഞത്ത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്?
അല്ല, എത്ര ദിവസം കഴിഞ്ഞിട്ടാ? ആ എത്ര ദിവസം കഴിഞ്ഞിട്ടാ?
ആ, അല്ല,
എത്ര ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ഇവിടെ?
ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ,
മൂന്ന് ദിവസമാണ് രാജ്യത്ത് ദുഃഖാചരണം പറഞ്ഞിരുന്നത്.
പറയോ? ആ മൂന്ന് ദിവസം സെലിബ്രേറ്ററി ഇവന്റ് ആന്ന് ഒഴിവാക്കിയത് അല്ലേ പറഞ്ഞ കാൺപൂരിൽ പോയില്ലെന്ന്.
അല്ല, മൂന്ന് ദിവസമാണ് ദുഃഖാചരണം പറഞ്ഞിരുന്നത്.
ഏ ഷാക്കിർ, ഞാൻ പറഞ്ഞ ഫീഡ് അങ്ങോട്ട് കേൾക്കുന്നില്ലേ? കാൺപൂരിൽ ഇരുപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികളും സെലിബ്രേറ്ററി ഇവന്റും പ്രഖ്യാപിക്കുന്ന ചടങ്ങ് പ്രധാനമന്ത്രി ക്യാൻസൽ ചെയ്തു.
എന്തുകൊണ്ട് കാശ്മീരിൽ പോയില്ല? നിങ്ങള് നിങ്ങളിങ്ങനെ
മേലിൽ നീ വായനശാലയിൽ പുസ്തകം വായിച്ചോണ്ടിരുന്നാ നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും.
നിങ്ങളിങ്ങനെ ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള ആള് ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടിന് എങ്ങനെ വെള്ളപൂശാൻ നിൽക്കല്ലേ?
പ്രധാനമന്ത്രി, ഞാൻ സംസാരിക്കുമ്പോ ഷാക്കിർ മറുപടി ഷാക്കിറെ, അടുത്ത ചർച്ചയിൽ ഷാക്കിർ സംസാരിക്കുന്ന സമയത്ത് ഞാനും അലമ്പണ്ടി വരും. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഷാക്കിർ ചോദിച്ചു, കാൺപൂരിലെ പരിപാടി സെലിബ്രേറ്ററി ഇവന്റ് ആയിരുന്നു, അത് ക്യാൻസൽ ചെയ്തു.
ഓക്കെ.
പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന ചടങ്ങുകളായിരുന്നു, ക്യാൻസൽ ചെയ്തു. പഞ്ചായത്തി രാജ് ഡേ കമമറേഷൻ എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട സർക്കാരിന്റെ ഒരു പരിപാടി ആയതുകൊണ്ട് അതിന് ക്യാൻസലേഷൻ ഇല്ല, കാരണം അതൊരു സെലിബ്രേറ്ററി ഇവന്റ് അല്ല. ഇനി ഷാക്കിർ ചോദിച്ച മറ്റു ചോദ്യങ്ങൾ. ഒന്ന്, പ്രതികളെ പിടിച്ചിട്ടുണ്ടോ? പ്രതികളെ പിടിച്ചിട്ടില്ല. shashi tharoor തന്നെ പറഞ്ഞതുപോലെ ആ പ്രതികളെ പിടിക്കാനായിട്ട് ഒരുപക്ഷെ മാസങ്ങളോ വർഷങ്ങളോ വേണ്ടി വന്നേക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ബ്ലാസ്റ്റിനെ പറ്റി ഷാക്കിറിന് അറിയാമല്ലോ. അതിന്റെ മാസ്റ്റർ മൈൻഡായിട്ട് അന്ന് മുതൽ സർക്കാരുകൾ പറയുന്നത് ആരെക്കുറിച്ചാണ്? ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ചാണ്. അതിനുശേഷം എത്രയോ കാലമായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് തന്നെ അതിനുശേഷം എത്ര കാലം ഭരിച്ചു, എന്നിട്ട് ദാവൂദ് ഇബ്രാഹിമിനെ നമ്മൾ പിടിച്ചോ?
എടുത്തോണ്ട് പോയി വല്ല വാഴയ്ക്കും തടയിടറാ.
ഇനി ഷാജേട്ടന് ഇതുപോലെ ഉണ്ടോ?